പ്രിയപ്പെട്ടവരെ, pattambi പാലത്തിന്റെ സുരക്ഷാ പരിശോധനയ്ക്കായി പി ഡബ്ല്യു ഡി ബ്രിഡ്ജസിന്റെ executive engineer, assistant executive engineer എന്നിവരുടെ നേതൃത്വത്തിലുള്ള ആ, വിദഗ്ധ സംഘം അല്പസമയത്തിനകം തന്നെ ആ, പട്ടാമ്പിയിൽ എത്തിച്ചേരും. പാലത്തിന്റെ വിശദമായ പരിശോധന അവർ നടത്തും. ബഹുമാനപ്പെട്ട Pattambi M L A Shri Muhammad മൊയ്സിനോടും ആ, ആ സമയത്ത് ആ, ഉണ്ടാവണം, പരിശോധനയുടെ ഘട്ടത്തിൽ ഉണ്ടാവണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അദ്ദേഹം ആ, ഉണ്ടാവും. പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരോടും എം എൽ എയോടും സംസാരിച്ചിരുന്നു. ആ, ഇപ്പോ പാലം അടഞ്ഞു കിടക്കുന്നതുകൊണ്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടുകളുണ്ടാവും എന്ന് മനസ്സിലാക്കുന്നുണ്ട്. താൽക്കാലികമായിട്ടുള്ള ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അത് എല്ലാവരും മനസ്സിലാക്കണം. ഏറ്റവും പ്രധാനം ആളുകളുടെ സുരക്ഷയാണ്. ആ, ആ സുരക്ഷയിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ആ, ചെയ്യാനാവില്ല. ഒരു തരത്തിലും വെള്ളം ചേർക്കാനാവില്ല. ഇന്ന് സുരക്ഷാ പരിശോധന നടത്തി അതിന്റെ അടിസ്ഥാനത്തിൽ ആ, പാലത്തിന്റെ സുരക്ഷിതത്വം, ബലം എന്നിവ ഉറപ്പാക്കി ഉചിതമായിട്ടുള്ള തീരുമാനം എത്രയും പെട്ടെന്ന് എടുക്കുന്നതാണ്. അതുവരെ ഉണ്ടാകുന്ന താൽക്കാലിക പ്രയാസങ്ങൾ എല്ലാവരും മനസ്സിലാക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.